2022-ല് GC തുടങ്ങിയത് മുതൽ ഇങ്ങോട്ടുള്ളൊരു ജേണി അല്ലേ? ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ GCയിലേക്ക് വന്നു, അവർ പ്ലേസ്ഡ് ആയി. ഇപ്പോഴും ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നു. അപ്പം നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഓരോ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കമൻസ് വായിച്ചപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴും ഈ കോഴ്സ് ട്രെൻഡിങ് ആണോ എന്നുള്ളതാണ് ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ള കമൻസ്.
ഈ Hospital Administration എന്നുള്ളത് ശരിക്കും ഒരു Trend-ന് അനുസരിച്ചുള്ള ഒരു കോഴ്സ് അല്ല. അതായത് മനുഷ്യനും ആരോഗ്യ മേഖലയും ഉള്ളിടത്തോളം കാലം ഈ ട്രെൻഡ് എന്നും അതേപോലെ തന്നെ എക്സിസ്റ്റ് ചെയ്യും. ഒരിക്കലും നമുക്കത് കുറഞ്ഞെന്നോ കൂടിയെന്നോ ഒന്നും പറയാനുള്ളതില്ല. ഇപ്പം നമ്മുടെ തന്നെ പല സ്റ്റുഡൻസും ഇവിടുന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ആൾക്കാർ പല സ്ഥലങ്ങളിലും സക്സസ്ഫുള്ളി ആയിട്ട് വർക്ക് ചെയ്യുമ്പം അവർ അപ്സ്കില്ലായി ആ ഒരു ഡിഫറൻസ് അവർക്ക് വന്നിട്ടുണ്ട്. അത് ഹെൽത്ത് കെയറിലാവുമ്പോൾ പ്രത്യേകിച്ച് അത് ഒരു എവർലാസ്റ്റിംഗ് തിങ് ആണ് ശരിക്കും ഹെൽത്ത് കെയറിൽ എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് ഇപ്പം കോവിഡിനൊക്കെ ശേഷം അങ്ങനെ തന്നെയല്ലേ ഉണ്ടായിട്ടുള്ളത്.
അതെ. അപ്പോൾ പോസ്റ്റ് കോവിഡ് ടൈമിലാണ് ഈ ഹെൽത്ത് ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അത് ഈ Hospital Administration ഫീൽഡിലും ഒരുപാട് മാറ്റങ്ങളും ഓപ്പർച്യൂണിറ്റീസും ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും എനിക്ക് ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഏതൊരു ഹെൽത്ത് മേഖലയിൽ പോകുമ്പോഴും നമ്മുടെ GECയിലൂടെ പ്ലേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസിനെ ഒരുപാട് സ്ഥാപനങ്ങളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. +2 അഥവാ ഒരു ഡിഗ്രി കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു 6 മന്ത്സിൻ്റെ അപ്സ്കിൽ കോഴ്സും കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ ഒരു 180 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് പ്ലേസ്ഡ് ആക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
മാത്രമല്ല ഈ ഹെൽത്ത് കെയർ എന്നുള്ളത് ഇപ്പം നമ്മൾ റുട്ടീൻലി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പലപ്പോഴും ഈ മോഡേൺ മെഡിസിൻ എന്നുള്ളൊരു ആസ്പെക്റ്റിലാണ്. ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ ശരിക്കും മോഡേൺ മെഡിസിൻ മാത്രമല്ല, അലൈഡ് ആയിട്ടുള്ള ഇപ്പം ആയുർവേദ, യുനാനി, ഹോമിയോപ്പതി, ആയുഷ്, ഇനി ഇതൊന്നും അല്ലാണ്ട് Hospital Administration എന്ന് പറയുമ്പം ശരിക്കും അത് ഹോസ്പിറ്റലുകൾ മാത്രമല്ല, അത് ഒരു ഹെൽത്ത് കെയർ സെക്ടറാണ് കംപ്ലീറ്റ്ലി.
ഇതാ
അത് ഹോസ്പിറ്റൽ, ഞാൻ ഈ പറഞ്ഞ മെഡിസിൻ അലൈഡ് ആയിട്ടുള്ള അല്ലാതെ കുറേ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി ഉണ്ട്, ഇപ്പോൾ സ്റ്റാൻഡ് ലോൺ റേഡിയോളജി സെൻറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് ക്ലിനിക്സ് ഉണ്ട്, പോളി ക്ലിനിക്സ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒട്ടനവധി മേഖലകളിലേക്കുള്ള ഒരു അപ്സ്കില്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആണ് ശരിക്കും Hospital Administration ആസ് സച്ച് പറയുന്നത് തന്നെ.
അത് തന്നെയാണ് നമ്മൾ ഈ GCയുടെ ഇപ്പോഴത്തെ റീസെൻറ്റ് കോൺവെക്കേഷനിൽ നമ്മൾ 636 സ്റ്റുഡൻസ് കോൺവെക്കേറ്റഡ് ആയപ്പോൾ അതിൽ മൂന്നിൽ രണ്ട് പേരും ഓൾറെഡി പ്ലേസ്ഡ് ആണ്.
അതെ അതെ
അപ്പോൾ എത്രത്തോളം ജോലി സാധ്യത ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
പറ്റും. മാത്രമല്ല നമ്മൾ GCL as such provide ചെയ്തിട്ടുള്ളത് ഭൂരിഭാഗം ആൾക്കാർക്കും ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ Hospital Management എന്നുള്ളൊരു കോഴ്സായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഹെൽത്ത് കെയർ അലൈഡ് ആയിട്ടുള്ള സെക്ടേഴ്സ് കൂടാതെ ഒരുപാട് ഈ ബിസിനസ് ആൻഡ് ഓഫീസ് ഇൻഡസ്ട്രികളിലേക്കുള്ള ഒരു എക്സ്പോഷർ. അപ്പം അതിൽ ഒരു ലേൺ വിത്ത് എക്സ്പേർട്സ് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു എക്സ്പോഷർ കറക്റ്റ് ആൾക്കാരുടെ അടുത്ത് നിന്ന് കിട്ടുക എന്നുള്ളൊരു പോയിന്റും കൂടിയും ഇതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരിക്കലും ഒരു ട്രെൻഡ് അവസാനിച്ചോ ട്രെൻഡ് സ്റ്റിൽ എക്സിസ്റ്റിംഗ് ആണെന്നുള്ള ക്വസ്റ്റ്യൻ ഒന്നും പ്രത്യേകിച്ചൊരു പ്രസക്തി ഇല്ല എന്ന് തന്നെ പറയാം.
എപ്പോഴും ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു മേഖലയായിട്ട് തന്നെ ഈ ബിസിനസ്സും ഹോസ്പിറ്റലും നിലനിൽക്കുന്നിടത്തോളം കാലം തന്നെ ഈ ഒരു കോഴ്സിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്.
തീർച്ചയായിട്ടും. കാരണം അതിൻ്റെ കറക്റ്റ് എക്സാമ്പിളാണ് ഈ കോവിഡിൻ്റെ ടൈമിൽ വന്നിട്ടുള്ള ആ ഒരു ഷിഫ്റ്റ് വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും. അതായത് എല്ലാ ആൾക്കാർക്കും അവരെ സ്വന്തം മേഖല എക്സിസ്റ്റ് ചെയ്യോ, ഇനി നാളെ എന്താവും എന്നൊക്കെ അറിയാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റേബിൾ തിങ് ആണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് പല ആൾക്കാരും വന്നു. ഇപ്പോൾ പണ്ടൊക്കെ, പണ്ടെന്നല്ല കേട്ടോ, ഇപ്പോഴും ഈ സൗത്ത് കേരള, നമ്മൾ തൃശ്ശൂരിന് താഴോട്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് എറണാകുളം, പത്തനംതിട്ട, കോട്ടയം ഈ ജില്ലകളിൽ നിന്നൊക്കെ എല്ലാ ഫാമിലിയിലും നോക്കിക്കഴിഞ്ഞാൽ ഒരു നേഴ്സ് എന്തായാലും ഉണ്ടാവും. കാരണം അത് എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ അതൊരു സ്റ്റേബിൾ പ്രൊഫഷനാണ്, അല്ലെങ്കിൽ നാളെ ഈ പ്രൊഫഷൻ ഒരു സ്റ്റേബിളായിട്ട് നിലനിൽക്കും എന്നൊരു മൈൻഡ് സെറ്റ് ആ 90s കഴിഞ്ഞതോടുകൂടി ആൾക്കാരുടെ മൈൻഡിലേക്ക് വന്നു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഫാമിലി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാലോ, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത നേഴ്സസ് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി ആൾക്കാരും ആ ഒരു സൗത്ത് കേരള ഏരിയ എന്നുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അപ്പോൾ അതേപോലെ ഇപ്പോൾ ആൾക്കാർക്ക് ഈ ഒരു ട്രെൻഡിങ് കോഴ്സസിൽ ഏറ്റവും സ്റ്റേബിൾ ആയിട്ടൊരു ജോബ് നേടാം, അല്ലെങ്കിൽ നാളെ ഈ ഒരു ജോബിനെ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ, അല്ലെങ്കിൽ ഇതൊരു സ്ഥിരത ഇല്ലാതാവാൻ ഒന്നും സംഭവിക്കില്ല എന്നൊരു കാര്യം ഉണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി ഒരു ഹെൽത്ത് കെയർ മേഖലയിലുള്ള ഒരു കോഴ്സിന് തന്നെ ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ ആളുകൾ ഈ നഴ്സിംഗ് ഫീൽഡ് ഇപ്പോൾ +2 കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് എടുക്കുന്ന പോലെ തന്നെ കുട്ടികൾ ഈ Hospital Administration കോഴ്സുകൾ കൂടുതൽ എടുക്കുന്നുണ്ട്. ഈ ഒരു നഴ്സിംഗ് ഫീൽഡിലുള്ള പോലെ തന്നെ ഏതൊരു സമയവും സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ജോലി കിട്ടും, അതുപോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും.
കിട്ടും എന്നുള്ള ഉറപ്പ്,
ഒരു ഹോസ്പിറ്റൽ എൻവയോൺമെൻറ്റ് ആകുമ്പോൾ ഒരു ജോബ് സെക്യൂരിറ്റി പെൺകുട്ടികളൊക്കെ ഒരുപാട് ഓപ്റ്റ് ചെയ്യുന്ന ഒരു ഫീൽഡ് ഇതായിട്ട് മാറിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കല്ലേ.